നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമൊക്കെയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. ഇന്ത്യയിലെ എസ് യു വികളിൽ ഏറ്റവും ആണത്തമുള്ള വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ അത് ഫോഴ്സ് ഗൂർഖയാണ്. ഫോഴ്സ് ഗൂർഖയുടെ മുൻഭാഗത്തായി എൽ ഇ ഡി ലൈറ്റ്, ഉരുണ്ട L E D D ആറിലൊക്കെ അത് വരുന്ന കാണാൻ ഒരു അഴകാണ് എന്ന് തന്നെയല്ല, ആര് കണ്ടാലും പുരുഷവും അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു പോകുന്ന അത്രയും ഗാംഭീര്യമുണ്ട് ആ വാഹനത്തിന്. പക്ഷേ ഗാംഭീര്യത്തിനനുസരിച്ചുള്ള കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെച്ചാൽ അത് ഒത്തിരി നന്നാക്കാനുണ്ട്. അതിനൊരു റിഫൈൻമെൻറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതായത് റിഫൈൻമെൻറ്റ്, എഞ്ചിൻ്റെ റിഫൈൻമെൻറ്റ് അല്ല ഞാൻ പറഞ്ഞത്, മൊത്തത്തിൽ വാഹനം കുറച്ചുകൂടി ഒന്ന് റിഫൈൻഡ് ആക്കി കുറച്ചുകൂടി എന്താണ് ഫാമിലികൾക്കൊക്കെ പറ്റുന്ന രീതിയിലൊക്കെ ആക്കിയാൽ ഗംഭീരമാണ്. പക്ഷേ നല്ലൊരു ഓഫ് റോഡാണ് ആ വാഹനം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇപ്പോൾ ഏറ്റവും പുതിയ താറൊക്കെ വന്നപ്പോഴുള്ള പോലൊക്കെ തന്നെ കുറേ കൂടി എന്താണ് ആധുനികമായ ഒരു ഇൻറ്റീരിയറും ആധുനികമായ മറ്റ് ഫീച്ചേഴ്സും ഒക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗൂർഖയ്ക്ക് രക്ഷപ്പെടാവുന്നേ ഉള്ളൂ. എന്തായാലും ഇന്ത്യയിൽ ഇപ്പോഴുള്ളത് ഗൂർഖയുടെ ത്രീ ഡോർ വേർഷനാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള താറൊക്കെ പോലെ തന്നെ രണ്ട് സൈഡിൽ ഓരോ ഡോറ്, പിൻഭാഗത്ത് ബൂട്ടിന് ഒരു ഡോറ്, അതാണ് ഇപ്പോഴത്തെ രൂപം. പക്ഷേ ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഫൈവ് ഡോർ ഗൂർഖയാണെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഏതാണ്ട് അവസാന ഭാഗത്ത് എത്തി നിൽക്കുകയാണ്, അതിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ അവസാന ഭാഗത്ത് എത്തി നിൽക്കുകയാണ്. പക്ഷേ വാർത്ത അതൊന്നുമല്ല, ഗൂർഖയുടെ ഇലക്ട്രിക് വേർഷൻ വരുന്നു എന്നുള്ളതാണ്. വരുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലേക്കല്ല ആദ്യം വരുന്നത്. ഇന്ത്യയിലേക്ക് വരുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പായിട്ടില്ല. പക്ഷേ അത് വരുന്നത് ചെക്ക് റിപ്പബ്ലിക്കിലാണ്. ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ തലസ്ഥാനമായ പ്രാഗ് എന്ന സ്ഥലമുണ്ടല്ലോ, അതിമനോഹരമായ സ്ഥലമാണ്. യൂറോപ്പിലെ ഏറ്റവും മനോഹരമായ സിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ ഒരു പ്രാഗാണ് എന്നാണ് ഞാൻ പറയുക. അപ്പോൾ ഈ പ്രാഗ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഇപ്പോൾ ഇവിടെ നിന്നും, അതായത് ഇന്ത്യയിൽ നിന്നും ഫോഴ്സ് ഗൂർഖ വാങ്ങിച്ച് അവിടെ കൊണ്ടുപോയി തകർപ്പനൊരു ഇലക്ട്രിക് എസ് യു വി ആക്കി മാറ്റിയിരിക്കുന്നത്. പ്രാഗിലെ എം ഡബ്ല്യു മോട്ടോഴ്സ് എന്ന് പറയുന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഈ വാഹനം ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി ഇത്തരം മാറ്റങ്ങളൊക്കെ വരുത്തിയിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ പേര് പക്ഷേ അവിടെ അതല്ല, എം ഡബ്ല്യു മോട്ടോഴ്സിൻ്റെ സ്പാർട്ടൺ ടു പോയിൻറ്റ് സീറോ എന്ന് പറയുന്ന പേരിലാണ് ആ വാഹനം അവിടെ വിപണിയിലെത്താൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഈ സ്പാർട്ടൺ എന്ന് പറയുന്ന പേരിൻ്റെ ഒരർത്ഥം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, സ്പാർട്ടൺ എന്നുള്ള പേരിൽ റഷ്യയിൽ ഇപ്പോൾ തന്നെ ഒരു ഒരു വാഹനമുണ്ട്. അത് ശരിക്കും മിലിറ്ററി യൂസിന് വേണ്ടി ഉപയോഗിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നിർമ്മിക്കപ്പെട്ട ഒരു മിലിറ്ററി ഓഫ് റോഡറാണ്, ഒരു എസ് യു വി ആണത്. അതിൻ്റെ പക്ഷേ ഇലക്ട്രിക് രൂപവും വന്നിട്ടുണ്ട് അടുത്ത കാലത്ത്. അപ്പോൾ ഇത് സ്പാർട്ടൺ ടു പോയിൻറ്റ് സീറോ ആണ്. അതിനൊക്കെ കുറച്ചുകൂടെ ആധുനികമായ ഒരു വാഹനമായിട്ടാണ് ഇവരിപ്പോൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് സ്പാർട്ടനെയാണ് ഇവരൊരു അടിസ്ഥാന വാഹനമായിട്ട് കണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൽ നിന്നാണ് പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ റേഞ്ച് ഉണ്ട് എന്നുള്ള കാര്യമാണ്. കാഴ്ചയിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെയാണ് ഗൂർഖയിൽ ഈ സ്പാർട്ടനെ അങ്ങോട്ട് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. Body, suspension, off road mechanism, interior ഇതെല്ലാം ഗൂർഖയുടെ തന്നെ ഗൂർഖയുടേത് തന്നെയാണ്. ആകെ ഒരു ഒരു കാര്യം വെളിയിൽ നിന്ന് വന്നിരിക്കുന്നത് ചൈനയിൽ നിന്ന് ബാറ്ററി വാങ്ങിക്കേണ്ടി വന്നു എന്നുള്ള കാര്യം മാത്രമാണ്. അതും കുറച്ചെല്ലാം കഴിയുമ്പോൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങിക്കാവുന്ന അവസ്ഥ വരും കേട്ടോ. ഇന്ത്യയിൽ ധാരാളം ഓട്ടോമൊബൈൽ ബാറ്ററി, ഇ വികളുടെ ബാറ്ററി നിർമ്മിക്കുന്ന കമ്പനികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സ്പാർട്ടൻ എന്ന പേരിൽ റഷ്യയിലുള്ളൊരു വാഹനത്തിൻ്റെ അതേ സ- അതിൽ നിന്നും ആ, ജന്മം കൊണ്ടൊരു വാഹനമാണ് ഇതാണ് എന്ന് ഇത് എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇതിലുള്ളത് അമ്പത്തി ഏഴ് പോയിൻറ്റ് നാല് കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററി പാക്കാണ്. ഇത് നൂറ്റി എഴുപത്തി ആറ് ബി എസ് പി ആണ്. ഞെട്ടിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ആയിരത്തി എഴുപത്തഞ്ച് ന്യൂട്ടൺ മീറ്ററാണ് ഇതിൻ്റെ മാക്സിമം ടോർക്ക് ഈ ഒരു മോട്ടറിൻ്റെ എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തായിരിക്കും ആ വാഹനത്തിൻ്റെ ഒരു ഇനിഷ്യൽ പവർ നമുക്ക് കിട്ടാൻ പോകുന്നതെന്നുള്ളതാണ്. എൺപത് ശതമാനം ചാർജ് ആകാൻ വെറും മുപ്പത് മിനിറ്റ് മതി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ആ, കോയിൽ സ്പ്രിങ്ങുകളും അതുപോലെ തന്നെ ആൻറ്റി റോൾ ബാറും ഒക്കെയാണ് സസ്പെൻഷൻ ജോലികൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, പിന്നെയുള്ളത് ഇൻഫർടൈൻമെൻറ്റ്, ടച്ച് സ്ക്രീൻ ആ, ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മളിപ്പോൾ ഈ ഏറ്റവും പുതിയ ആ, ഫോഴ്സ് ഗൂർഖയിൽ കണ്ടിട്ടുള്ളത് തന്നെയാണ്. ഉൾഭാഗത്ത് അങ്ങനെ കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. കാരണം ഇപ്പോൾ ഏറ്റവും പുതിയ ഗൂർഖയിൽ വലിയ തരക്കേടില്ലാത്ത ഇൻറ്റീരിയർ ഉണ്ട്. അത് അതേപടി തന്നെ എടുത്താണ് Spartan two two zero two point സീറോയിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഒരു വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ പിൻഭാഗത്ത് സീറ്റുകളില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഇവിടെ നമുക്ക് ലഭ്യമായിരിക്കുന്ന ഫോഴ്സ് ഗൂർഖയിൽ പിൻഭാഗത്ത് സീറ്റുകളുണ്ട്. അത് ഇപ്പോൾ നമ്മൾ താറിലൊക്കെ കയറുന്ന പോലെ തന്നെ മുൻഭാഗത്തെ സീറ്റൊന്ന് മാറ്റിയിട്ടാണ് പിന്നിലേക്ക് കയറേണ്ടതെങ്കിൽ ഈ വാഹനത്തിൽ പിൻഭാഗത്ത് സീറ്റുകളേ ഇല്ല. മുൻഭാഗത്ത് രണ്ട് സീറ്റ് കഴിഞ്ഞാൽ പിൻഭാഗത്തേക്ക് ഒരു ചെറിയ ഗ്രില്ല് പോലൊരു ഭാഗം ഇട്ടിട്ട് ബാക്ക് ബാക്കിലുള്ള ഭാഗത്ത് സാധനങ്ങൾ കയറ്റാൻ വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ, അത് ജിംനി ആയാലും മാരുതി ജിംനി ആയാലും അതുപോലെ ഈ സ്പാർട്ടൻ ടു പോയിൻറ്റ് സീറോ ഒക്കെ ആണെങ്കിലും അവിടെ കമേഴ്ഷ്യൽ വാഹനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അവിടുത്തെ ആർ ടി ഒക്ക് ഉണ്ട് ചില വാശികളൊക്കെ. അപ്പോൾ അങ്ങനെയാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരിക്കലും പ്രൈവറ്റ് വാഹനങ്ങൾ ലൈസൻസ് കിട്ടില്ല. അപ്പോൾ ഒരു ഒരു ഓഫ് റോഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കമേഴ്ഷ്യൽ വെഹിക്കിൾ, അതാണ് അവിടെ ഇത്തരം വാഹനങ്ങളുടെയൊക്കെ ഒരു പേര്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിൻഭാഗത്തേക്ക് സീറ്റുകളില്ല, മുൻഭാഗത്ത് രണ്ട് പേർക്ക് മാത്രം സഞ്ചരിക്കാവുന്ന ഒരു വാഹനമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. അപ്പോൾ ഇനിയുള്ളത് പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയിലേക്ക് എന്ത് ഇത് വരുമോ എന്നുള്ള കാര്യമാണ്. എന്തായാലും ആ, ഫോഴ്സ് മോട്ടോഴ്സിൻ്റെ കാര്യത്തിൽ ഇതിൻ്റെ ഇലക്ട്രിക് വേർഷൻ അവർ പ്ലാൻ ചെയ്തിട്ടില്ലെന്ന് തന്നെയാണ് എൻ്റെ അറിവ്. ആ, ഒരു ഇലക്ട്രിക് വാഹനം നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല, വളരെ കാര്യമായ രീതിയിലുള്ള ആർ ആൻഡ് ഡി ഒക്കെ വേണ്ട കാര്യമാണ്. അപ്പോൾ ഫോഴ്സ് മോട്ടോഴ്സ് ഇപ്പോൾ ഫൈവ് ഡോർ ഗൂർഖയുടെ കാര്യത്തിലാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഡെവലപ്മെൻറ്റിലാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് വേർഷൻ അവർ ചിന്തിച്ചിട്ടുണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ സാധ്യതയുണ്ട്. ഇപ്പോൾ അവർ മറ്റൊരു ഒരു കമ്പനി ഇതെടുത്തിട്ട് ഇലക്ട്രിക് വേർഷൻ നിർമ്മിച്ച് അത് അത്യാവശ്യം നന്ന നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ കൊണ്ടുവന്ന് അത് ആ, വിൽക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. അപ്പോൾ അങ്ങനെ ചിന്തിച്ചേക്കാമെന്നേ പറയാനാവുള്ളൂ. അത്തരം കാര്യങ്ങളിലൊന്നും ആ, ഫോഴ്സ് മോട്ടോഴ്സിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. എന്തായാലും നമുക്ക് അഭിമാനിക്കാവുന്നൊരു കാര്യം തന്നെയാണ് ഇതെന്നാണ് പറയേണ്ടത്. കാരണം ചെക്ക് റിപ്പബ്ലിക് എന്നൊക്കെ പറയുന്നത് യൂറോപ്പിലെ രാജ്യമാണ്. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ വളരെ കർശനമായ ഗുണമേന്മ നോ- ഗുണമേന്മ നോക്കുന്ന രാജ്യങ്ങളുമാണ്. ആ ഒരു രാജ്യത്തേക്ക് നമ്മുടെ ഒരു വാഹനം കൊണ്ടുപോയി ഇലക്ട്രിക്കാക്കി മാറ്റിയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഫോഴ്സ് ഗൂർഖയുടെ ഒരു ഒരു ക്വാളിറ്റി അവർ മനസ്സിലാക്കി എന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അതൊരു അഭിമാനിക്കാവുന്ന കാര്യമാണ്. എന്തായാലും ഇന്ത്യയിലേക്കും ഈ സ്പാർട്ടൻ ടു പോയിൻറ്റ് സീറോ വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് മുഹമ്മദ് നൗഫലാണ്, ദുബായിൽ നിന്നും. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ദുബായിൽ നിന്ന് നാട്ടിലേക്ക് താമസം മാറ്റുകയാണ്. നാട്ടിലെത്തുമ്പോൾ മഹീന്ദ്ര താർ ഫൈവ് ഡോർ വാങ്ങണമെന്നുണ്ട്. അപ്പോഴേക്കും താർ ഫൈവ് ഡോർ വിപണിയിൽ എത്തുമെന്ന് വിശ്വസിക്കുന്നു എന്ന് ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. എനിക്കറിയുന്നത് ഫൈവ് ഡോറിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടാകും എന്നാണ്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് കമ്പനി പുറത്തുവിട്ടിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ആ, നല്ലൊരു ചോദ്യമാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ ഏറ്റവും പുതിയ ആ, മ- മഹീന്ദ്ര താർ വന്നപ്പോഴുള്ള ഫീച്ചേഴ്സിന് അപ്പുറത്തേക്കുള്ള ഫീച്ചേഴ്സ് ഫൈവ് ഡോറിൽ വരുമോ എന്നാണ് മുഹമ്മദ് നൗഫൽ ചോദിച്ചിരിക്കുന്നത്. എന്തായാലും വരും എന്ന് തന്നെയാണ്, കൂടുതൽ ഫീച്ചേഴ്സ് ഉണ്ട് എന്ന് തന്നെയാണ് അറിയുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ കമ്പനി പുറത്തുവിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ചോർത്തിയെടുത്തിട്ടുണ്ട് പലരും എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഈ വാഹനം വരാൻ പോകുന്നത്, അതായത് ഫൈവ് ഡോർ താർ വരാൻ പോകുന്ന ഈ വർഷം പകുതിയോടെയാണ്. അതിൻ്റെ പേര് താർ അർമാദ എന്നായിരിക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അർമാദ എന്ന് പറഞ്ഞാൽ അത്ര വലിയ വിജയിച്ച വിജയിച്ചൊരു വാഹനമൊന്നുമല്ല മഹീന്ദ്രയുടെ. പക്ഷേ പേരൊക്കെ രസകരമായതുകൊണ്ട് തന്നെ, തന്നെയല്ല താറിൽ നിന്നും എന്താണ് വ്യത്യാസം, ഫൈവ് ഡോർ താർ എന്ന് പറയുന്ന പറയുന്നതിലും നല്ലതാണല്ലോ താർ അർമാദ എന്നൊരു പുതിയ പേര് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ താർ താർ അർമാദ എന്നായിരിക്കും പേര് വരുന്നതെന്ന് കേൾക്കുന്നു. അപ്പം അത് ആ പേരാണെങ്കിൽ രസകരമായ പേര് തന്നെയാണ്, തീർച്ചയായിട്ടും സം- ആ, സംശയമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഈ അർമാദ വരുമ്പോൾ അതിൻ്റെ ഒരു കാര്യം വെച്ചാൽ താറിൽ വെറുതെ ഇത്തിരി സ്പേസ് അങ്ങോട്ട് കൂട്ടിയിട്ടൊരു ഒരു ഒരു എക്സ്ട്രാ സീറ്റ് വെക്കുക എന്നുള്ള മാത്രമല്ല അവർ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരേ ഫീച്ചേഴ്സ് തന്നെയായിരിക്കും ത്രീ ഡോറിനും ഫൈവ് ഡോറിനും. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ഒരു ഒരു എക്സ്ട്രാ സീറ്റ് ഫിറ്റ് ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, കാര്യമായ രീതിയിൽ അഡീഷണൽ ഫീച്ചേഴ്സ് വരുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ ടോപ്പ് എൻഡ് മോഡലുകളിൽ പത്തൊമ്പത് ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ് വീലായിരിക്കും എന്നാണ് അറിയുന്നത്. ആ, എന്നാൽ അതിന് മിഡ് വേരിയൻസിൽ നടുവിലുള്ള മോഡലുകളിൽ സാധാരണ മട്ടിലുള്ള അലോയ് വീലായിരിക്കും, ഡയമണ്ട് കട്ട് ആയിരിക്കില്ല. എൻട്രി ലെവൽ മോഡലിൽ പക്ഷേ ഇതൊന്നുമല്ല, സ്റ്റീൽ വീലുകളാണ് ഉപയോഗിക്കാൻ പോകുന്നതെന്നാണ് അറിയുന്നത്. പിൻഭാഗത്ത് വൈപ്പർ ഉണ്ടാകും, അതുപോലെ ഉള്ളിൽ നിന്നും ആ, തുറക്കാവുന്ന ഫ്യുവൽ ലിഡ് ഉണ്ടാകും, ഫ്യൂൽ ടാങ്കിൻ്റെ ലിഡ് ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഈ രണ്ടുമാണ് ഏറ്റവും വലിയൊരു മിസ്സിങ് ഇപ്പോൾ പുതിയ താറിൽ. അത് രണ്ടും ഫൈവ് ഡോറിൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഡാഷ്ബോർഡിൽ സിംഗിൾ ടോൺ അല്ലെങ്കിൽ ഡബിൾ ടോൺ ഓപ്ഷനുകൾ ഉണ്ടാകും. അതായത് വേരിയൻറ്റുകൾക്കനുസരിച്ച് ഡാഷ്ബോർഡിൽ ചിലതൊക്കെ സിംഗിൾ ടോൺ ആകാം, ചിലത് ഡബിൾ ടോൺ ആയിട്ടുള്ള ആ, ആ രീതിയിലായിരിക്കും വരാൻ പോകുന്നത്. ഡാഷ്ബോർഡിൻ്റെ ഡിസൈനിൽ ചെറിയ മാറ്റമുണ്ടാകും. ആ ഒരു മാറ്റം ഉണ്ടാകാൻ കാര്യം വെച്ചാൽ വലിയ ഇൻഫർടൈൻമെൻറ്റ് ടച്ച് സ്ക്രീനാണ് ഇപ്പോൾ ത്രീ ഡോറിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഫൈവ് ഡോറിൽ വരാൻ പോകുന്നുള്ളതുകൊണ്ട് തന്നെ ഡാഷ്ബോർഡ് ഡിസൈനിൽ കുറച്ച് മാറ്റങ്ങളുണ്ട്. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഒരു വലിയ ഇൻഫർടൈൻമെൻറ്റ് ടച്ച് സ്ക്രീനാണ് ഈ ഒരു ഫൈവ് ഡോറിൽ വരാൻ പോകുന്നത്. അതേ വലിപ്പമുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഒരു വലിയ സ്ക്രീനും അതേ വലിപ്പത്തിൽ തന്നെ ഉണ്ടാകും. പക്ഷേ സാധാരണ ഇപ്പോഴത്തെ പല വാഹനങ്ങളും കണ്ട ഒരു ഒറ്റ യൂണിറ്റായിട്ടല്ല എന്ന് മാത്രമേ ഉള്ളൂ. മീറ്റർ കൺസോളിൻ്റെ ഭാഗത്ത് സാധാരണ മീറ്റർ കൺസോളിലെ പോലെ തന്നെയാണ് അതിൻ്റെ ഒരു ഷേപ്പ്. പക്ഷേ അതിൻ്റെ അകത്തും ഒരു ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ വലിയ സ്ക്രീൻ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷേ താർ ഫൈവ് ഡോറിൽ വരാൻ പോകുന്ന ഈ ഒരു മീറ്റർ കൺസോളിൻ്റെ ഭാഗത്തെ സ്ക്രീൻ എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സെവൻ ഡബിൾ ഒയിലുള്ള അതേ സ്ക്രീൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനാണെങ്കിൽ ഏറ്റവും പുതിയ വരാൻ പോകുന്ന X U V three double ഒയിലെ screen ആയിരിക്കുമെന്നാണ് കേൾക്കുന്നത്. ഇനി എന്തൊക്കെയാണ് അഡീഷണൽ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട്, മുന്നിലും പിന്നിലും ആംറസ്റ്റുകൾ, ലെതററ്റ് സീറ്റുകൾ, സൺറൂഫ്, പിന്നിലും എ സി വെൻറ്റുകൾ എന്നിവയുണ്ടാകും ഫൈവ് ഡോർ താറിലെന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ആ, ഇത് സ്ട്രിക്ട്ലി ഒരു ഫൈവ് സീറ്റർ ആയിരിക്കും എന്നാണ് അറിയുന്നത്. അതായത് മൂന്ന് നിര സീറ്റുകൾക്ക് വേണമെങ്കിൽ സ്ഥലമുണ്ടല്ലോ, ഈ ഫൈവ് ഡോർ ആയതുകൊണ്ട് അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ പോലും അങ്ങനെയൊന്നും അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. ഇത് സ്ട്രിക്ട്ലി ഫൈവ് ഡോർ ആയിരിക്കും. പിൻഭാഗത്ത് വലിയ സ്പേസ് ബൂട്ട് സ്പേസ് ആയിട്ട് കിട്ടും. ഇപ്പോഴത്തെ ഒരു പരാതി താറിനെ പറ്റി അതാണല്ലോ, ബൂട്ട് സ്പേസ് വളരെ കുറവാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ അത് പരിഹരിക്കപ്പെടും. ഫൈവ് സീറ്റർ ആയിരിക്കും, രണ്ട് നിര സീറ്റേ ഉണ്ടാവുകയുള്ളൂ, പിൻഭാഗത്ത് ബൂട്ട് സ്പേസ് ആയിരിക്കും.
ആ, പിന്നെ ഫ്രണ്ടിൽ പാർക്കിംഗ് സെൻസറുകൾ, പിൻ വീലിൽ ഡിസ്ക് ബ്രേക്കുകൾ, ആറ് എയർ ബാഗുകൾ, ഡാഷ് ക്യാം എന്നിവയൊക്കെ ഈ പുതിയ താർ ഫൈവ് ഡോറിൽ പ്രതീക്ഷിക്കാം. അഡാസ് ഫീച്ചേഴ്സ് ഇല്ല എന്നാണ് അറിവ്. സ്കോർപിയോ എന്നിൻ്റെ അതേ ആ, സസ്പെൻഷനും എഞ്ചിനുമായിരിക്കും താർ ഫൈവ് ഡോർ ഘടിപ്പിക്കുക. Four wheel drive, two wheel drive variant വേരിയൻറ്റുകളുണ്ടാകും. പതിനഞ്ച് ലക്ഷം രൂപയിലൊക്കെ ഇതിൻ്റെ എൻട്രി ലെവൽ മോഡലിൻ്റെ വില ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ എന്തായാലും കാര്യമായ രീതിയിൽ ഫീച്ചേഴ്സ് വർദ്ധിക്കുമെന്ന് തന്നെയാണ് അറിയേണ്ടത്. പക്ഷേ ഇത്രയും ഫീച്ചേഴ്സ് കിട്ടണമെങ്കിൽ ടോപ്പ് എൻഡ് മോഡലിലേക്ക് പോകേണ്ട കാര്യമുണ്ടാകും. ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ എങ്ങനെയായാലും ആ, വില ഒരു ഓൺ റോഡ് ഇരുപത്തഞ്ച് ലക്ഷത്തിന് മുകളിലാകാനുള്ള സാധ്യതയും Baiju N Nair കണക്ക് കൂട്ടുന്നു, അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വർഷം പകുതിയോടുകൂടി നമുക്ക് താറിൻ്റെ ഫൈവ് ഡോർ വാങ്ങാൻ സാധിക്കും. അടുത്ത ചോദ്യം വെച്ചിരിക്കുന്നത് സന്ദീപ് ലാലാണ്, ചേർത്തല നിന്നും. മാരുതിയുടെ ഇലക്ട്രിക് മോഡലായ ഇ വി എക്സ് ഈ വർഷം വരുമെന്ന് ക്വസ്റ്റ്യൻ ആൻസറിൽ കേട്ടിരുന്നു. എന്നാൽ ഇലക്ട്രിക് അല്ലാതെ എന്തൊക്കെ മോഡലുകളാണ് ഈ വർഷം മാരുതിയിൽ നിന്ന് വരുന്നത്? മാരുതി ഈയിടെയായിട്ട് മോഡലുകൾ കൊണ്ടുവരുന്ന കാര്യത്തിൽ അല്പം പിന്നിലല്ലേ എന്നാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും അതെ. ആ, അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും പിന്നിലാണ്. തന്നെയല്ല, ഹ്യുണ്ടായ പോലുള്ള കമ്പനികൾ കൂടുതൽ കൂടുതൽ മോഡലുകൾ എപ്പോഴും കൊണ്ടുവന്ന് കൊണ്ടുവന്നുകൊണ്ടിരിക്കുമ്പോൾ മാരുതി ഒരു അല്പം പിന്നിലാണ്. മാരുതി എനിക്ക് തോന്നുന്നു ഗ്രാൻഡ് വിറ്റാരയും അതുപോലെ തന്നെ ആ, ജിംനിയും വന്നു കഴിഞ്ഞിട്ട് പിന്നെ കാര്യമായ രീതിയിൽ മാരുതിയിൽ നിന്നൊന്നും വന്നില്ല എന്നുള്ളത് മാരുതിയെ സ്നേഹിക്കുന്നവരെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ മാരുതി പറയുന്നത് എന്തായിരിക്കും? പുലിമുരുകൻ്റെ കാര്യം പോലെ ആയിരിക്കും. പുലി പതുങ്ങുന്നത് കുതിച്ച് ചാടാനാണ്, അല്ല ചുമ്മാ ഇരിക്കാനല്ല, പതുങ്ങിയിരിക്കുന്നതല്ല എന്നായിരിക്കും മാരുതി പറയാൻ പോകുന്നത്. എന്തായാലും അങ്ങനെ തന്നെയാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. എന്തായാലും കുറേ പുതിയ മോഡലുകൾ അടുത്ത രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ മാരുതിയിൽ നിന്ന് വരാൻ പോകുന്നു എന്നാണ് അറിയുന്നത്. ആ, വിഷൻ ത്രീ പോയിൻറ്റ് സീറോ എന്ന് പറയുന്നൊരു പദ്ധതിയിൽപ്പെടുത്തിയാണ് മാരുതി ഏറ്റവും പുതിയ മോഡലുകളൊക്കെ ഇങ്ങനെ പരിഷ്കരിച്ചും ആ, പുതിയ മോഡലുകളെല്ലാം കൊണ്ടുവരാൻ പോകുന്നത്. അതായത് ടോട്ടലി ന്യൂ മാരുതി ആയിരിക്കും നമ്മൾ കാണാൻ പോകുന്നതെന്നാണ് അറിയുന്നത്. ഈ വരുന്ന എട്ട് വർഷത്തിനുള്ളിൽ നിർമ്മാണം ഇരട്ടിയാക്കുക, അതായത് പ്രതിവർഷം നാൽപ്പത് ലക്ഷം യൂണിറ്റുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയായിട്ട് മാറുക എന്നുള്ളതാണ് മാരുതി ലക്ഷ്യമിടുന്നത്. ആ, അതുപോലെ മോഡലുകളുടെ എണ്ണം പതിനേഴിൽ നിന്ന് ഇരുപത്തെട്ട് ആക്കുക എന്നുള്ളതും എന്നതും ലക്ഷ്യത്തിൽപ്പെടുന്നു. പിന്നെ കയറ്റുമതി മൂന്നിരട്ടിയാക്കുക എന്നുള്ളതും മാരുതിയുടെ ഈ ഒരു വിഷൻ ത്രീ ത്രീ പോയിൻറ്റ് സീറോയിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ ഈ വരുന്ന പുതിയതായിട്ട് വരാൻ പോകുന്ന ഇരുപത്തിയെട്ട് ആ, പുതിയ മോഡലുകളിൽ പെട്രോൾ മോഡലുണ്ടാകും, അതുപോലെ ഹൈബ്രിഡ് ഉണ്ടാകും, സി എൻ ജി ഉണ്ടാകും, ഫ്ലെക്സ് ഫ്യൂവൽ ഉണ്ടാകും, എത്തനോൾ പവേർഡ് കാറുകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുന്നുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ഫ്യൂവലുകളും ഇലക്ട്രിക് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഈ വരാൻ പോകുന്ന ഇരുപത്തെട്ട് മോഡലുകൾ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. എന്തായാലും ആദ്യം വരാൻ പോകുന്ന സ്വിഫ്റ്റും ഡിസയറുമാണ് എന്നാണ്. ആ, അത് തീർച്ചയായിട്ടും അത് രണ്ടുമായിരിക്കും വരാൻ പോകുന്നത്. കാരണം സ്വിഫ്റ്റ് ഇപ്പം ആ, ജപ്പാനിൽ വിപണിയിൽ എത്തിക്കഴിഞ്ഞു, അതിപ്പം ആ, ഇന്ത്യയിലേക്കും വരികയാണ്. ഇവ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസത്തിലെത്തുമെന്ന് കരുതുന്നു. ഈ ഫെബ്രുവരി ലാസ്റ്റും മാർച്ച് ആദ്യമൊക്കെ ആയിട്ട് വരുമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ആദ്യത്തെ ഇലക്ട്രിക് മോഡലായ ഇ വി എക്സ് വരും. അതും ആ, മാരുതി കൺഫേം ചെയ്ത് പറഞ്ഞ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ മൂന്ന് നിര സീറ്റുകളുള്ള ഒരു മൾട്ടി പർപ്പസ് വാഹനം വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇലക്ട്രിക് ആയിരിക്കും എന്നും കേൾക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒടുവിൽ ആ, വമ്പൻ ഒരു എസ് യു വി വരും. അതായത് മാ- മഹീന്ദ്രയുടെ എക്സ് യു വി സെവൻ ഡബിൾ ഒയുമായിട്ട് കോമ്പറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വമ്പൻ എസ് യു വി ആയിരിക്കും അത് എന്നാണ് കേൾക്കുന്നത്. മൂന്നാം നിര സീറ്റുകളുണ്ടാകും. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിൽ പ്രതീക്ഷിക്കാമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഒരു ഇലക്ട്രിക് ഹാച്ച് ബാക്കാണ് അടുത്തത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പ്രതീക്ഷിക്കാം. ടാറ്റ ടിയാഗോ ആയിരിക്കും പ്രധാനപ്പെട്ട എതിരാളി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബറിൽ ടാറ്റ പഞ്ചിന്റെ സെഗ്മെൻറ്റിലുള്ള ഒരു മൈക്രോ എസ് യു വി വരും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ റെനോ ട്രൈബറിന്റെ സെഗ്മെൻറ്റിൽ പെടുന്ന ഒരു മൂന്ന് നിര സീറ്റുള്ള മൾട്ടിപർപ്പസ് വാഹനവും പ്രതീക്ഷിക്കാമെന്നാണ് പറയപ്പെടുന്നത്. എർട്ടിഗയേക്കാൾ വില കുറഞ്ഞ മോഡലായിരിക്കും ഇത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏതാണ്ട് ഒക്ടോബർ വരെയുള്ള കാലത്തിനിടയ്ക്ക് എത്ര തരത്തിലുള്ള മോഡലുകളാണ്. ടൈ ടിയാഗോയുടെ എതിരാളി വരുന്നു, സെവൻ ഡബിളോയുടെ എതിരാളി വരുന്നു, ആ, പിന്നെ ഒരു വലിയ ആ, മൂന്ന് നിര സീറ്റുകളുള്ള ഒരു ഇലക്ട്രിക് എം പി വി വരുന്നു. അങ്ങനെ ഇഷ്ടം പോലെ മോഡലാണ് മാരുതി കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ പതുങ്ങിയിരിക്കുന്ന കുതിച്ചുചാട്ടം തന്നെയാണെന്ന് മനസ്സിലായല്ലോ. തീർച്ചയായിട്ടും നമുക്കൊന്ന് കാത്തിരിക്കാം, മാരുതിയിൽ നിന്നും പുതിയ മോഡലുകൾ വരട്ടെ. അടുത്ത ചോദ്യം വെച്ചിരിക്കുന്ന അനസാണ്. Hyundai Creta diesel manual, Kia Seltos diesel I M T, Honda Elevate manual, ഇതിൽ മൂന്നിലേതാണ് മികച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒരു പ്രശ്നം വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ഒരാൾക്ക് പറ്റുന്ന അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് പറ്റുന്ന വാഹനം ഏതായിരിക്കുമെന്ന് നമ്മൾ കണക്കാക്കണമെങ്കിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽസ് തീർച്ചയായിട്ടും ആവശ്യമാണ്. ഇപ്പം ഉദാഹരണമായിട്ട് എത്ര കിലോമീറ്റർ ഏഹ്, സാധാരണ ദിവസം ഓടാറുണ്ട്, കുടുംബത്തിൽ എത്ര പേരുണ്ട്, അതുപോലെ തന്നെ ഏഹ്, പെട്രോളാണോ ഡീസലാണോ, അതുപോലെ ഓട്ടോമാറ്റിക്കാണോ, അങ്ങനെ പല ചോദ്യങ്ങൾക്കും ഉത്തരം എന്ന് പറയുന്നത് ആളിന്റെ ഒരു പ്രൊഫൈലും ആളിന്റെ ഓടുന്ന രീതികളും ഫാമിലിയിലെ മെമ്പേഴ്സ് എല്ലാം കൂടെ വെച്ചിട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊന്നും തന്നെ അനസ് പറഞ്ഞിട്ടില്ല. ആ, വളരെ വേഗമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ മൂന്ന് വാഹനങ്ങളിൽ ഏതാണ് മികച്ചത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഓരോരുത്തർക്കും ഓരോന്ന് മികച്ചതായിരിക്കും എന്നാണ് നമ്മൾ പ്രധാനമായിട്ടും പറയാൻ പറ്റുന്നത്. എങ്കിലും ഞാനൊന്നുകൂടി ഒന്ന് ശ്രമിച്ചു നോക്കാം എന്താണ് മികച്ചതെന്ന് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇത് മൂന്നും പറയുമ്പോൾ Hyundai Creta diesel manual, Kia Seltos diesel I M T, Honda Elevate manual, ഈ മൂന്ന് വാഹനങ്ങൾ നോക്കി ഞാൻ ഇന്നത്തെ ഒരു കാലഘട്ടത്തിന് അനുസൃതമായ ഒരു വാഹനമായിട്ട് പറയാൻ പോകുന്നത് തീർച്ചയായിട്ടും കിയ സെൽറ്റോസിന്റെ ഡീസൽ I M T ആയിരിക്കും. I M T എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ്. I M T ഓടിക്കാൻ രസമുള്ള സാധനം. എ എം ടി ആയിട്ട് ഒരു തരത്തിലും ഇതിന് ഒരു ഒരു കമ്പാരിസണും ഇല്ല കേട്ടോ. അപ്പോൾ കേൾക്കുമ്പോൾ I M T എന്ന് കേൾക്കുമ്പോൾ പലരും എ എം ടി ആയിട്ടൊരു കമ്പാരിസൺ തോന്നും. അങ്ങനെയല്ല, എ എം ടിയുടെ ആയിട്ടൊരു ബന്ധവുമില്ല. ഇന്റലിജന്റ് മാനുവൽ ട്രാൻസ്മിഷൻ എന്നാണ് I M ടിയുടെ പേര്. ക്ലച്ച് ഇല്ല, ഗിയർ പക്ഷേ ഷിഫ്റ്റ് ചെയ്യണം. മാനുവൽ എങ്ങനെ ഓടിക്കുന്നു അതേപോലെ തന്നെ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ഹരത്തോടുകൂടി ഓടിക്കാൻ സാധിക്കും, സ്പോർട്ടിയായിട്ട് ഓടിക്കാൻ സാധിക്കും. പക്ഷേ ക്ലച്ച് ഇല്ലാത്തതുകൊണ്ട് ഇടത്തേക്കാൽ ചവിട്ടി ചവിട്ടിയുള്ള ഗിയർ ഷിഫ്റ്റ് ഒന്നും ആവശ്യമില്ല. വളരെ രസകരമായിട്ട് ഓടിച്ചു പോകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ പൂർണ്ണമായും മാനുവലായ ഒരു വാഹനം ഓടിക്കുക എന്ന് പറയുന്നത് ശ്രമകരമായ ഒരു കാര്യമാണ് കേരളത്തിൽ എന്നുള്ളതുകൊണ്ടാണ് നമ്മളെപ്പോഴും I M T അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം തീർച്ചയായിട്ടും കിയ സെൽറ്റോസിന് I M ടിക്കുണ്ട്. തന്നെയുമല്ല, കിയ സെൽറ്റോസ് നല്ല ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉള്ളൊരു നല്ല വാഹനമാണ്. അതുകൊണ്ട് അതല്ലെങ്കിൽ തന്നെ വാങ്ങിക്കുന്നത് തെറ്റില്ലാത്തൊരു വാഹനമാണ്. എന്നാൽ അനസ് പറയുകയാണ് വേണ്ട, എനിക്ക് I M T വേണ്ട, എനിക്ക് മാനുവൽ തന്നെ മതി എന്ന് പറയുകയാണെങ്കിൽ ഹ്യുണ്ടായി ക്രെറ്റയും ഡീസൽ മാനുവലും അതുപോലെ തന്നെ ഹോണ്ട എലിവേറ്റിന്റെ മാനുവലുമാണ് ചോദിച്ചത്. അത് പെട്രോളാണ്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങൾ നോക്കുകയാണെങ്കിൽ ഹോണ്ട എലിവേറ്റിന്റെ ഒരു കാര്യം വെച്ചാൽ നല്ല ബിൽഡ് ക്വാളിറ്റിയൊക്കെയാണ്, നല്ല ഇൻറ്റീരിയറൊക്കെയാണ്, പക്ഷേ കുറച്ച് ഫീച്ചേഴ്സ് കുറവാണ്. ഈ ഹ്യുണ്ടായും അതുപോലെ കിയയും എം ജി മോട്ടോറും ഒക്കെ ആണല്ലോ ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഫീച്ചേഴ്സിന്റെ അതിൽ അല്പം പിന്നിലാണ് ഹോണ്ട എലിവേറ്റ്. പക്ഷേ ഹോണ്ട എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനിയുടെ വിശ്വാസ്യതയും അതിന്റെ ബിൽഡ് ക്വാളിറ്റിയും തീർച്ചയായിട്ടും എലിവേറ്റിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് എലിവേറ്റ് ഫീച്ചേഴ്സ് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ, മാനുവലും മതി പെട്രോളും മതി എന്നുണ്ടെങ്കിൽ ആ, പോകേണ്ടത് ഹോണ്ട എലിവേറ്റിലേക്കാണ്. പക്ഷേ ഡീസൽ വേണം, മാനുവൽ വേണം, നല്ലൊരു വാഹനവും വേണമെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും പുതിയ ഹ്യുണ്ടായി ക്രെറ്റയിലേക്ക് പോകാം. കാരണം പുതിയ ക്രെറ്റയിൽ ഇല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല, എല്ലാ ഫീച്ചേഴ്സും കുത്തി നിറച്ചൊരു വാഹനമായിട്ടാണ് നമുക്ക് പറയാവുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഡീസൽ മാനുവലാണ് വേണമെങ്കിൽ ഹ്യുണ്ടായി ക്രെറ്റയിലേക്ക് പോകാം. ഫീച്ചേഴ്സ് അല്പം കുറഞ്ഞ പെട്രോൾ മാനുവൽ മതിയെന്നുണ്ടെങ്കിൽ എലിവേറ്റിലേക്ക് പോകാം. എന്നാൽ ശ്രമകരമായ ഒരു ഡ്രൈവിംഗ് ഒഴിവാക്കി ആയാസരഹിതമായ ഒരു ഡ്രൈവിംഗാണ് ആവശ്യം, അതുപോലെ സാമാന്യം ഭേദപ്പെട്ട ഫീച്ചേഴ്സും വേണമെന്നുണ്ടെങ്കിൽ Kia Seltos diesel I M ടിയിലേക്ക് പോകാം. ഇതാണ് എനിക്ക് വേഗമായിട്ട് പറഞ്ഞുതരാൻ പറ്റുന്നത്. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഡീറ്റെയിൽസ് ചോദ്യത്തിലുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി സ്പെസിഫിക് ആകാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ടിജിയാണ് കൊച്ചിയിൽ നിന്നും. ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. പുതിയ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. പതിമൂന്നര ലക്ഷം രൂപയാണ് budget. Maruti Brezza Z X I, Grand Vitara, Sigma എന്നിവയാണ് നോക്കുന്നത്. ഫീച്ചേഴ്സിലുപരി ഡ്രൈവിംഗ് കംഫർട്ടിനും കുറഞ്ഞ മെയിന്റനൻസ് കോസ്റ്റിനുമാണ് ഞാൻ പ്രാധാന്യം നൽകുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഗ്രാൻഡ് വിറ്റാരയും അതുപോലെ തന്നെ ടൊയോട്ട ഹൈറൈഡറും ശ്രദ്ധിക്കപ്പെടാനുള്ള കാരണം എന്താണ്? രണ്ടും രണ്ടിനും സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുന്ന വേരിയൻസ് ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. സ്ട്രോങ് ഹൈബ്രിഡിന്റെ പ്രധാനപ്പെട്ട രണ്ട് ഗുണങ്ങൾ വെച്ചാൽ ഒന്ന് നല്ല മൈലേജ് ആണെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം കുറച്ച് ദൂരമൊക്കെ ഇത് ബാറ്ററി പോലും ഓടുമെന്നുള്ളതുകൊണ്ട് തന്നെ വളരെ സൈലൻ്റ് ആണ്, വളരെ റിഫൈൻഡ് ആണ്. ഈ രണ്ട് കാര്യങ്ങളാണുള്ളത്. അപ്പോൾ അത് അതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പറയുന്നത്. അപ്പോൾ ഈ സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുന്ന ഒരു ഒരു സെഗ്മെൻറ്റിൽ അത്രയധികം മൈലേജും ഒക്കെ വേണമെന്നുണ്ടെങ്കിലാണ് ആ ഒരു വാഹനത്തിലേക്ക് പോകേണ്ടത്. പക്ഷേ ഇപ്പോൾ ടിജി ചോദിച്ചിരിക്കുന്നത് സിഗ്മ എന്ന മോഡലാണ്. എന്റെ അറിവ് സിഗ്മ എന്ന് പറയുന്ന മോഡൽ എന്ന് പറയുന്നത് എൻട്രി ലെവൽ മാനുവൽ പെട്രോൾ മോഡലാണ് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഒരു പെട്രോൾ മോഡലാണ് നോക്കുന്നതെങ്കിൽ സാധാരണഗതിയിൽ ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് ഉള്ളതുകൊണ്ട് അധികം വിറ്റ് പോകുന്ന വാഹനങ്ങളാണെന്ന് പറഞ്ഞല്ലോ ഞാൻ ഇത് രണ്ടും. പക്ഷേ സാധാരണ ഒരു പെട്രോൾ എഞ്ചിനിൽ ധാരാളം ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഗ്രാൻഡ് വിറ്റാരയുടെ പെട്രോൾ എന്ന് പറയുന്ന സാധാരണ പെട്രോൾ മാനുവൽ വേരിയൻറ്റിലൊക്കെ ഉള്ളൊരു പ്രശ്നം വെച്ചാൽ ഫീച്ചേഴ്സ് ഇത്തിരി കുറവായിരിക്കും എന്നുള്ള കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ബ്രെസ്സ ബ്രെസയുടെ ഇസഡ് എക്സ് ഐ ആണ് ടി ജി ചോദിച്ചിരിക്കുന്നത്. ഇസഡ് എക്സ് ഐ എന്ന് പറയുന്നത് ഇസഡ് എക്സ് ഐ പ്ലസ് എന്ന് പറയുന്ന ടോപ്പിന്റെ തൊട്ട് താഴത്തെ ഒരു വേരിയൻ്റാണ്. അതിൽ ധാരാളം ഫീച്ചേഴ്സ് ഉണ്ട്. തന്നെയല്ല മാരുതിയുടെ വാഹനങ്ങളിൽ ഏറ്റവും ബിൽഡ് ക്വാളിറ്റി ഉള്ളൊരു വാഹനം തീർച്ചയായിട്ടും ബ്രസയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്തിനാണ് ഫീച്ചേഴ്സ് കുറഞ്ഞ ഒരു പെട്രോൾ വേരിയൻറ്റിലേക്ക്, ഗ്രാൻഡ് വിറ്റാരയുടെ പെട്രോൾ വേരിയൻറ്റിലേക്ക് പോകുന്നത്? അതിന് പകരം കുറേ കൂടെ ഫീച്ചേഴ്സുള്ള ബ്രസയുടെ ടോപ്പ് എൻഡിലേക്ക് പോകുന്നതല്ലേ നല്ലത്. പിന്നെ ഇത് രണ്ടും തമ്മിൽ നോക്കുമ്പോഴത്തേക്കും വലിപ്പത്തിന്റെ കാര്യത്തിൽ പെട്ടെന്ന് വെളിയിൽ നോക്കുമ്പോൾ കുറച്ച് വലിപ്പം കൂടുതലാണ് ഗ്രാൻഡ് വിറ്റാരയ്ക്ക് തോന്നുമെങ്കിൽ പോലും വീൽ ബേസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നൂറ് മില്ലിമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇൻറ്റീരിയർ സ്പേസിലൊന്നും വലിയ വ്യത്യാസം ഈ രണ്ട് വാഹനങ്ങളും തമ്മിലില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ നോക്കുമ്പോൾ കൂടുതൽ ഫീച്ചേഴ്സുള്ള ടോപ്പ് എൻഡ് മോഡൽ, ബ്രസയുടെ ടോപ്പ് എൻഡ് മോഡലിലേക്ക് പോകുക എന്നുള്ളതാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം. പിന്നെ ഏറ്റവും അധികം റീസെയിൽ വാല്യൂ ഉള്ള മാരുതിയുടെ ഒരു മോഡലും ബ്രസയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനും ഒരു സാധ്യതയുണ്ട്. ഇപ്പം വിറ്റാര ഗ്രാൻഡ് വിറ്റാരയുടെ കാര്യത്തിൽ അതൊരു സ്ട്രോങ് ഹൈബ്രിഡ് മോഡലാണെങ്കിൽ പെട്ടെന്ന് വിറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. സാധാരണ ഒരു പെട്രോൾ വേരിയൻറ്റ് എത്രത്തോളം അതിന് റീസെയിൽ വാല്യൂ ഉണ്ടാകുമെന്ന് പറയാനല്ല. പക്ഷേ ബ്രെസ്സ എന്ന് പറഞ്ഞാൽ ടൈം ടെസ്റ്റഡ് ആണ്, തീർച്ചയായിട്ടും നല്ല റീസെയിൽ വാല്യൂ ഉള്ള വാഹനമാണ്. അപ്പോൾ ഒരു അല്പം വളരെ ചെറിയൊരു സ്പേസ് കൂടുതലുണ്ട് എന്നുള്ളതുകൊണ്ട് മാത്രം നമ്മൾ ഗ്രാൻഡ് വിറ്റാരയുടെ പെട്രോൾ മാനുവലിലേക്ക് പോകുന്നതിന് പകരം കൂടുതൽ ഫീച്ചേഴ്സുള്ള ബ്രസയിലേക്ക് പോകുന്നതായിരിക്കും ഉത്തമം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ പോകേണ്ടത് വാഹന ചരിത്രത്തിലേക്കാണ്. അതായത് ഓരോരോ വാഹന കമ്പനികളുടെ ചരിത്രം എന്താണെന്ന് പരിശോധിക്കുന്ന ഒരു സെഗ്മെൻറ്റാണിത്. അപ്പോൾ നമുക്ക് ഈ ആഴ്ചയിലെ വാഹന ചരിത്രം ഏത് വാഹനത്തെ പറ്റിയാണെന്ന് നോക്കാം. ഹോണ്ട, അതാണ് നമ്മൾ ഈ ആഴ്ച പറയാൻ പോകുന്ന ഹോണ്ട കമ്പനിയുടെ ചരിത്രമാണ്. ഹോണ്ട എന്ന് പറഞ്ഞ ലോകത്തിലെ ഏറ്റവും ട്രസ്റ്റഡ് ആയിട്ടുള്ള ഓട്ടോമൊബൈൽ കമ്പനിയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാനിപ്പോൾ ഇപ്പോൾ തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസറിൽ തന്നെ പറഞ്ഞല്ലോ, ആ ഹോണ്ട എലിവേറ്റ് അത് കണ്ണടച്ച് വാങ്ങിക്കാം, കാരണം അതിന് നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഹോണ്ടയുടെ ആണല്ലോ എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് സ്വാഭാവികമായിട്ടും നമ്മളങ്ങ് പറഞ്ഞു പോകുന്നതാണ്. അത്രയും ട്രസ്റ്റഡ് ആയിട്ടുള്ള വാഹനമാണ്. മറ്റൊരു കാര്യം, വലിയ ബഹളങ്ങൾക്കൊന്നും ഹോണ്ട ഇല്ല എന്നുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവല്ലോ നിങ്ങൾ. വലിയ പരസ്യ കോലാഹലങ്ങളോ ഒന്നുമില്ല. പക്ഷേ അവരുടെ വാഹനങ്ങൾ വാങ്ങിച്ചിട്ട് അത് തന്നെയാണ് വീണ്ടും വീണ്ടും തുടർന്നും വാങ്ങിക്കുന്നത്. ആ രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വാഹനങ്ങളാണ്. എന്നാൽ ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ ഏറ്റവും അങ്ങേയറ്റത്തെ ഫീച്ചേഴ്സൊക്കെ പലപ്പോഴും കുറവാണെന്നുള്ളത് മറ്റൊരു സത്യം. എന്നാൽ പോലും ഹോണ്ടയ്ക്ക് എല്ലാ കാലത്തും അതിൻ്റേതായ ആരാധകരുണ്ട്, കൃത്യമായിട്ട് വാങ്ങിക്കുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, തരക്കേടില്ലാതെ ജീവിച്ചു പോവുകയാണ് ഹോണ്ട എന്നാണ് പറയേണ്ടത്. എഴുപത്തഞ്ച് വർഷം മുമ്പ് ജപ്പാനിലെ ഹമാമിസുവിലാണ് ഹോണ്ട ജനിച്ചത്. ഇപ്പോൾ പതിനാല് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ട്രില്യൺ യെൻ വിറ്റുവരവുള്ള കമ്പനിയാണ്. രണ്ട് പോയിൻറ്റ് പൂജ്യം നാല് ലക്ഷം പേർ ഹോണ്ടയിൽ ജോലി ചെയ്യുന്നുണ്ട്. കാറുകൾ, ബൈക്കുകൾ എന്നിവ കൂടാതെ അക്യൂറ എന്നൊരു ഒരു ഒരു ലക്ഷറി ബ്രാൻഡ് ഹോണ്ടയുടെ കീഴിലുണ്ട്. നൂറ്റി അമ്പത് രാജ്യങ്ങളിൽ സാന്നിധ്യമുണ്ട്. ജപ്പാൻ കൂടാതെ എട്ട് രാജ്യങ്ങളിൽ നിർമ്മാണ പ്ലാന്റുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് മുതൽ ലോകത്തിലെ ഏറ്റവും വലിയ ഇരുചക്രവാഹന നിർമ്മാണ കമ്പനിയാണ് ഹോണ്ടോ ഹോണ്ട മോട്ടോർ സൈക്കിൾസ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഇത്രയും വർഷമായിട്ടും അത് തോൽപ്പിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. കാറിൻ്റെ കാര്യമെടുത്താൽ ലോകത്തിലെ എട്ടാമത്തെ ഏറ്റവും വലിയ കാർ നിർമ്മാതാവാണ് ഹോണ്ട. പ്രതിവർഷം മുപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് ലക്ഷം കാറുകൾ നിർമ്മിക്കുന്നുണ്ട്. ഒന്നര കോടിയിലധികം ഇരുചക്ര വാഹനങ്ങളും പ്രതിവർഷം നിർമ്മിക്കുന്നു. ഒട്ടും മോശമല്ലാത്ത കമ്പനിയാണ് ഹോണ്ട എന്ന് മനസ്സിലായല്ലോ. സോച്ചിരോ ഹോണ്ട എന്ന ഒരു യുവാവാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഹോണ്ട കമ്പനിക്ക് തുടക്കമിടുന്നത്. ഒരു കാർ ഗാരേജിലെ മെക്കാനിക്കായിരുന്നു ഹോച്ചിരോ. പിസ്റ്റൺ റിങ്ങുകൾ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറി സ്ഥാപിച്ചാണ് ഈ ഒരു ഹോണ്ട എന്ന കമ്പനിയുടെ തുടക്കം. അക്കാലത്ത് ടൊയോട്ടയ്ക്ക് പിസ്റ്റൺ റിങ്ങുകൾ നിർമ്മിച്ച് നൽകിയിരുന്നത് ഹോച്ചിരോയാണ്. എന്നാൽ പോരാ, അതിന് നിർമ്മാണ നിലവാരം പോരാ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴത്തേക്കും ടൊയോട്ട ഇവരുടെ അങ്ങ് ഓർഡർ ക്യാൻസൽ ചെയ്തു. അത് ഇത്തിരി പ്രശ്നമൊക്കെ ഉണ്ടാക്കിയെങ്കിലും പിന്നീട് ഗംഭീരമായ നിർമ്മാണ നിലവാരത്തിൽ നിർമ്മിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ ടൊയോട്ട ഹോണ്ടയുടെ ഈ പിസ്റ്റൺ റിങ്ങുകൾ അക്സെപ്റ്റ് ചെയ്തൊരു ഒരു സംഭവം പിന്നീടുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് പന്ത്രണ്ട് ജീവനക്കാരുമായിട്ട് ഹോച്ചിരോ മോട്ടോർ ബൈക്കിൽ മോട്ടോർ ബൈക്കിൻ്റെ നിർമ്മാണം തുടങ്ങി. അഞ്ഞൂറ് ഫിഫ്റ്റി സി സി ബൈക്കുകളാണ് ആദ്യകാലത്ത് നിർമ്മിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഡി ടൈപ്പ് എന്ന മോട്ടോർ ബൈക്കാണ് യഥാർത്ഥ രൂപത്തിലുള്ള ഹോണ്ടയുടെ ആദ്യ മോട്ടോർ സൈക്കിൾ എന്നാണ് പറയേണ്ടത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ടി ത്രീ സിക്സ്റ്റി എന്നൊരു പിക്കപ്പ് ട്രക്ക് നിർമ്മിച്ച് നാല് ചക്ര വാഹന നിർമ്മാണത്തിലേക്ക് ഹോണ്ട പ്രവേശിച്ചു. തുടർന്ന് എസ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്നൊരു സ്പോർട്സ് കാർ ഹോണ്ട നിർമ്മിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അമേരിക്കൻ മാർക്കറ്റിനായിട്ട് അക്യൂര എന്ന ലക്ഷറി ബ്രാൻഡ് നിർമ്മിച്ചതും ആ, ഹോണ്ടയാണ്. അതിപ്പോഴും തുടരുന്നുണ്ട്. അത് അമേരിക്കയിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ബ്രാൻഡായിട്ടാണ് കരുതപ്പെടുന്നത്. രണ്ടായിരത്തി ആറിൽ ഹോണ്ട ജെറ്റ് എന്ന പേരിൽ വിമാന നിർമ്മാണവും ഹോണ്ട തുടങ്ങി. മൗണ്ടൻ ബൈക്കുകൾ, റോബോട്ടുകൾ എന്നിവയുടെ നിർമ്മാണത്തിലും ഹോണ്ട മുന്നിലാണ്. അപ്പോൾ ആ തരത്തിൽ പല മേഖലകളിൽ, പല വെർട്ടിക്കലുകളിൽ ഇപ്പോൾ ഹോണ്ട ഉണ്ടെന്നാണ് പറയേണ്ടത്. പക്ഷേ എങ്കിൽ പോലും കാറുകൾ, ബൈക്കുകൾ, ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും നമ്മൾ ഹോണ്ടയെ അറിയുന്ന കാര്യം. അപ്പോൾ ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിലും എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് ഹോണ്ട സിറ്റി എന്ന് പറയുന്ന ആ ഒരു വാഹനം ഉൾപ്പെടെയുള്ള എല്ലാ വാഹനങ്ങളും നമ്മുടെ പ്രിയപ്പെട്ട വാഹനമാണ്. മറ്റൊരു കാര്യം, ഞാനിപ്പോൾ ഇരുന്നുകൊണ്ട് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ആ, ഹോണ്ട ബ്രിയോ എന്ന ആ, വാഹനമാണ്. ഒരു ഒന്നാന്തരം ആ, ഒരു ചെറിയ ഹാച്ച് ബാഗാണ് കേട്ടോ. ഈ വലിയ ഇഷ്ടമുള്ള ഒരു വാഹനമാണ്. അങ്ങനെ ആ തരത്തിൽ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വാഹന നിർമ്മാണ കമ്പനിയായിട്ട് തുടരുകയാണ് ഹോണ്ട. അപ്പോൾ ഇനിയിപ്പോൾ പറയേണ്ടത് പോപ്പുലർ ഹുണ്ടയെ പറ്റിയാണ്. പോപ്പുലർ ഹ്യുണ്ടായ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹുണ്ട ഡീലർഷിപ്പാണ്. കേരളത്തിലുടനീളം മുപ്പത്തിമൂന്ന് സെയിൽസ് സെൻറ്റേഴ്സും മുപ്പത്തിമൂന്ന് സർവീസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹുണ്ടായിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വാഹനം ഓടിച്ചു നോക്കണമെങ്കിൽ ഞാൻ ഈ കൊടുത്ത നമ്പറിൽ വിളിക്കുക. ആ, നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും. ഓടിച്ചു നോക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വാങ്ങിക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിക്കാനാണ് പോകുന്നതെങ്കിൽ പറയാം, ബൈജു എന്ന പറയുന്ന YouTube ചാനൽ കണ്ടാണ് ഞാൻ വാങ്ങിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഹുണ്ടായെ പറ്റിയോ പോപ്പുലർ ഹുണ്ടായെ പറ്റിയോ പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും പരാതിക്ക് പരിഹാരം ഉണ്ടാകും. എന്തെങ്കിലും അഭിനന്ദിക്കാനാണെങ്കിലും വിളിക്കാം. അത് കേൾക്കാനും അവിടെ ആൾ മറ്റേ സൈഡിൽ ഇരിപ്പുണ്ട് ഫോണുമായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് പോപ്പുലർ ഹുണ്ടയുടെ കാര്യങ്ങൾ. ഇനി നോക്കേണ്ടത് എങ്ങനെയൊക്കെയാണ് ഈ ഒരു ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതാണ്. രണ്ടു തരത്തിലയക്കാം. ഒന്ന് Baiju N Nair Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം. ബൈജു എൻ നായർ ഒഫീഷ്യൽ എന്ന Facebook പേജിലേക്ക് അയക്കാം. ബൈജു എൻ നായർ എന്ന Instagram പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ചോദ്യോത്തര വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.